ശ്‌ലാമാ അമുഹോൻ, അതായത് സമാധാനം നിങ്ങളോടുകൂടെ. ദുഹ്റാന ദ് അന്നീദേ, മറ്റു വാക്കിൽ കടന്നുപോയവരുടെ ഓർമ്മയാചരണം എന്നാണ് ദനഹാകാലത്തിലെ സമാപന അറുത്ത അഥവാ അസ്തമയ ദിനം വെള്ളിയാഴ്ച അറിയപ്പെടുന്നത്. ഈ ആചരണത്തെ അന്നീതാമാരുടെ ദുഹ്റാന എന്നും വിളിക്കാം. നമ്മുടെ മറിയ അഥവാ കർത്താവ് ഈശോ മ്ശീഹ ഉരുവിട്ട ആറാമായ, മറ്റു വാക്കിൽ സുറിയായ ഭാഷയിലെ ഒരു പദമാണ് അന്നീത. അന്നീത എന്ന പദത്തിൻ്റെ ബഹുവചന രൂപമാണ് അന്നീതേ പദം. അന്നീതേ എന്ന പദത്തിന് മാറിയവർ, കുറഞ്ഞവർ, ഇല്ലാതെയായവർ, അകന്നുപോയവർ, നാടുമാറിപ്പാർത്തവർ, മാറ്റപ്പെട്ടവർ, പൊയ്പോയവർ, അടക്കപ്പെട്ടവർ, ദേശം മാറിപ്പാർത്തവർ, ദേശസഞ്ചാരികൾ, പരദേശികൾ, കടന്നു പോകുന്നവർ, മാറിപ്പോകുന്നവർ, ഹാജരില്ലാത്തവർ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. അന്നീതാമാർ ഉത്ഥിതനീശോയിൽ നിദ്ര പ്രാപിച്ചവരാണ്. അന്നീതാമാർ സ്വർഗത്തിലേക്ക് മാറിയവരാണ്. അന്നീതാമാർ ഇഹത്തിൽ കുറഞ്ഞ് പരത്തിൽ വളർന്നവരാണ്. അന്നീതാമാർ ഇഹത്തിൽ നിന്ന് ഇല്ലാതെയായി സ്വർഗത്തിൽ നിലകൊള്ളപ്പെട്ടവരാണ്. അന്നീതാമാർ ഇഹത്തിൽ നിന്ന് അകന്നുപോയവർ, എന്നാൽ ഉത്ഥിതനീശോയുടെ മുൻപിൽ അടുത്തു നിൽക്കുന്നവരാണ്. അന്നീതാമാർ സ്വർഗത്തിലേക്ക് നാടുമാറി പാർത്തവരാണ്. അന്നീതാമാർ സ്വർഗത്തിലേക്ക് മാറ്റം കിട്ടിയവരാണ്. അന്നീതാമാർ സ്വർഗത്തിലേക്ക് പോയവരാണ്. അന്നീതാമാർ ഈ ലോകത്തിൽ അടക്കപ്പെട്ട് സ്വർഗത്തിൽ ഉയർപ്പിക്കപ്പെട്ടവരാണ്. അന്നീതാമാർ ഈ ദേശത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് മാറി പാർത്തവരാണ്. അന്നീതാമാർ സ്വർഗദേശത്തേക്ക് സഞ്ചരിക്കപ്പെട്ടവരാണ്. അന്നീതാമാർ സ്വർഗദേശികളാണ്.
അന്നീതാമാർ സ്വർഗത്തിലേക്ക് കടന്നുപോയവരാണ്. അന്നീതാമാർ സ്വർഗത്തിലേക്ക് മാറ്റം കിട്ടിയവരാണ്. അന്നീതാമാർക്ക് ഇവിടെ ഹാജരില്ലെങ്കിലും സ്വർഗത്തിൽ ഹാജരുള്ളവരാണ്. ഈ മാറ്റങ്ങളെല്ലാം ഉത്ഥിതനീശോയുടെ കരുണയാൽ അന്നീതാമാർക്ക് ലഭ്യമാകുന്നതാണ്. ആയതിനാൽ അന്നീതാമാരുടെ ദുഹ്റാന റൂഹാദ കുദിശായുടെ ആവാസത്താൽ നാം ആചരിക്കുന്നത് ഉത്ഥിതനീശോയ്ക്ക് അവർ നൽകിയ സാക്ഷ്യജീവിതം അനുകരിക്കാൻ ഉത്തമമാണ്. ആലാഹായുടെ മുൻപിലുള്ള അവൻ്റെ കരുണയാലുള്ള അവരുടെ അസ്തിത്വം നമുക്ക് ഉത്ഥിതനീശോയുടെ കരുണ കൈമാറുന്ന വഴിയാണ്. ഇഹത്തിൽ നന്മ ചെയ്ത് കടന്നുപോയവരുടെ പരത്തിലുള്ള അസ്തിത്വം നമുക്ക് നന്മയാണ്, ഉത്ഥാന പ്രത്യാശയാണ്, ഉത്ഥാന ജീവിത പൂർണതയിലേക്കുള്ള ഒരുക്കമാണ്. ഞങ്ങൾക്ക് ദാനമായി ലഭ്യമായ നസ്രായ വിശ്വാസത്തിൻ്റെ ആരംഭവും മകുടവും ശുഭയന്ത്യവുമായ ഉത്ഥിതനീശോ മ്ശീഹ നിനക്കു സ്തുതി. റാസേ കന്തീശെ അഥവാ പരിശുദ്ധ രഹസ്യങ്ങളുടെ പരികർമ്മത്തിൽ അന്നീതാമാരോടൊപ്പം ആലാഹായെ ആരാധിച്ച് പങ്കുവയ്ക്കുന്ന ഉയർത്തെഴുന്നേറ്റ ഈശോയെ കൈക്കൊണ്ട് അന്നീതാമാരുടെ ദുഹ്റാനയിൽ റാസേ കന്തീശെ പരികർമ്മ കേന്ദ്രിത കാരുണ്യ പ്രവൃത്തികൾ ചെയ്ത് അന്നീതാമാരുടെ സാക്ഷ്യജീവിതം നമുക്കും തുടരാം. എസറാഹം അലൈൻ എന്നാൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്നർത്ഥം. അനീതാമാരുടെ ആലാഹ എസറാഹം അലൈൻ.